2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടം മെയ് 7-ന് നടക്കുമ്പോൾ NDAക്ക് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലുണ്ടായ ആവേശത്തിന് മേൽ കനൽ വീണു കഴിഞ്ഞിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിൽ BJP ഏറ്റവും പ്രതീക്ഷ വയ്ക്കുന്ന കർണാടകയിലുണ്ടായ അശ്ലീല വീഡിയോ വിവാദവും ലൈംഗിക പരാതിയും NDAയെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. പ്രജ്വൽ രേവണ്ണയും അച്ഛൻ HD രേവണ്ണയും ഉണ്ടാക്കിയിരിക്കുന്ന കേസുകൾ ജനതാദൾ എസിനെ മാത്രമല്ല BJPയെ തന്നെ പിടിച്ചുലച്ചിട്ടുണ്ട്. പുറത്തുവന്ന വീഡിയോകളും ഹാസനിൽ മത്സരിച്ച പ്രജ്വലിന്റെ ഭീഷണിപ്പെടുത്തിയുള്ള ലൈംഗികാതിക്രമവുമെല്ലാം കർണാടകയിൽ NDAക്ക് വൻ തിരിച്ചടിയാകുമെന്ന് BJP ഭയക്കുന്നുണ്ട്. സഖ്യകക്ഷി മൂലമുണ്ടായ നാണക്കേടും എല്ലാത്തിനും തങ്ങൾ കുട പിടിച്ചുവെന്ന രീതിയിൽ കാര്യങ്ങൾ ലോകമറിഞ്ഞതും തെക്കേ ഇന്ത്യയിൽ BJP ഏറ്റവും കൂടുതൽ വിശ്വസിച്ച സംസ്ഥാനത്ത് പണി കിട്ടുമോ എന്ന പേടിക്ക് കാരണമായിട്ടുണ്ട്. ഏപ്രിൽ 26-ന് രണ്ടാം ഘട്ടത്തിൽ പാതി മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിന്റെ ആശ്വാസം JDSനും BJPക്കുമുണ്ട്. കാരണം തെക്കൻ കർണാടകയിലെയും ബംഗളൂരുവിലെയും എല്ലാം 14 മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയാണ് രേവണ്ണ വിഷയം പുറത്തായതും വലിയ രീതിയിൽ ജനരോഷം ഉയർന്നതും. ഇനി നാളെ നടക്കാനുള്ളത് 14 ഇടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തവണ 28-ൽ 25ഉം BJPക്ക് നൽകിയ കന്നഡ നാട് ഇക്കുറിയും തങ്ങളെ തുണയ്ക്കുമെന്ന പ്രതീക്ഷയിൽ ഇരുന്നവർക്കേറ്റ കനത്ത പ്രഹരമായിരുന്നു സഖ്യകക്ഷിയുടെ നേതാക്കൾ ഉണ്ടാക്കിവെച്ച ലൈംഗികാതിക്രമ കുറ്റകൃത്യങ്ങൾ. കാര്യമെല്ലാം അറിഞ്ഞിട്ടും BJP സംസ്ഥാന അധ്യക്ഷൻ BY വിജയേന്ദ്രയ്ക്ക് ഒരു വർഷം മുമ്പേ പാർട്ടി നേതാക്കളിലൊരാൾ മുന്നറിയിപ്പ് നൽകിയിട്ടും അശ്ലീല വീഡിയോ കാര്യങ്ങൾ അറിഞ്ഞിട്ടും BJP മൗനം പാലിച്ചതും കർണാടകയിലെ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കാൻ പാർട്ടി നേതാക്കൾക്കായിട്ടില്ല. പ്രജ്വൽ രേവണ്ണയ്ക്ക് ഹാസനിൽ മത്സരിക്കാൻ അവസരം കൊടുത്തതിന് മാത്രമല്ല, പ്രചാരണത്തിന് പ്രധാനമന്ത്രി നേരിട്ടെത്തിയതും കാര്യങ്ങളെല്ലാം BJP നേതൃത്വത്തിന് അറിയാമെന്ന അവസ്ഥയിലായിരുന്നു എന്നതും BJPയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. JDS MP Prajwal എന്തായാലും വിവാദങ്ങൾ കെട്ടുപൊട്ടിക്കും മുമ്പേ വോട്ട് പെട്ടിയിലാക്കിയിട്ടുണ്ട്. പക്ഷേ മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയുടെ ചെറുമകൻ കേസ് പൊങ്ങിയപ്പോൾ പലായനം ചെയ്തെങ്കിലും പ്രജ്വലിന്റെ അച്ഛൻ പോലീസിന് മുന്നിൽ കുടുങ്ങിയിട്ടുണ്ട്. അച്ഛനും മകനും ലൈംഗിക പീഡന പരാതിയിൽ തന്നെ കുറ്റക്കാരാകുമ്പോൾ തല ഉയർത്താനാകാതെ മകനെയും ചെറുമകനെയും ഊരിയെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മുൻ പ്രധാനമന്ത്രി HD Deve Gowda. സഹോദരനും സഹോദരന്റെ മകനും ഉണ്ടാക്കിയ ഏടാകൂടത്തിൽപ്പെട്ട് പാർട്ടിയും പാർട്ടി വോട്ടും എവിടെയെത്തുമെന്നറിയാതെ പെട്ടിരിക്കുകയാണ് മുൻ കർണാടക മുഖ്യമന്ത്രി കുമാരസ്വാമി. പ്രചാരണം തീരുന്നതിന് ഒരു ദിവസം മുമ്പാണ് JDSന്റെ MLA കൂടിയായ HD രേവണ്ണയെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഇതും നാളത്തെ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്ന ആദിയിലാണ് NDA. Mission 400 എന്നെല്ലാം പറഞ്ഞ് BJP മോദിയും ഇറങ്ങിയത് തെക്ക് കണ്ണുവെച്ചായിരുന്നു. തമിഴ്നാട്ടിലേക്കും കേരളത്തിലേക്കും തെലങ്കാനയിലേക്കും ഓടി നടന്ന് പ്രചാരണം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കണക്കുകൂട്ടലിൽ കർണാടക BJPയുടെ വിശ്വസ്ത കേന്ദ്രമായിരുന്നു. അവിടെയാണ് ലൈംഗികാതിക്രമവും വീഡിയോയും NDAക്ക് കൂച്ചുവിലങ്ങായത്. കർണാടക ഉൾപ്പെടെ 93 സീറ്റുകളിലാണ് നാളെ വോട്ടെടുപ്പ്. 11 സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിലെയും 94 മണ്ഡലങ്ങളിലായിരുന്നു മെയ് 7-ന് മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനുണ്ടായിരുന്നത്. ഗുജറാത്തിലെ സൂറത്തിൽ BJP എതിരില്ലാതെ വിജയിച്ചതോടെ അവിടെ തിരഞ്ഞെടുപ്പില്ല. അങ്ങനെയാണ് 93 മണ്ഡലങ്ങളിൽ തിരഞ്ഞെടുപ്പായത്. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് രജൌരി മണ്ഡലത്തിലേക്കുള്ള വോട്ടെടുപ്പ് മെയ് 25-ലേക്ക് മാറ്റിവെച്ചിട്ടുണ്ടെങ്കിലും ഏപ്രിൽ 26-ന് രണ്ടാം ഘട്ടത്തിൽ നടക്കാനിരുന്ന മധ്യപ്രദേശിലെ ബേതൂളിലെ വോട്ടെടുപ്പും മൂന്നാം ഘട്ടത്തിലായതുകൊണ്ട് എണ്ണത്തിന് അവിടെ മാറ്റമുണ്ടായില്ല.
പ്രധാനമന്ത്രി മോദിയുടെ ഗുജറാത്തിലെ 25 ലോക്സഭാ സീറ്റിലും നാളെയാണ് പോളിംഗ് നടക്കുക. അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, ഗോവ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലെ സീറ്റുകളിലും നാളെ വോട്ടെടുപ്പ് നടക്കും. ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി 190 സീറ്റുകളിലാണ് വോട്ടുകൾ പെട്ടിയിലായത്. 93 മണ്ഡലങ്ങളിലെ പോളിംഗ് ബൂത്തുകൾ കൂടി സജ്ജമായതോടെ 283 ഇടങ്ങൾ തങ്ങളുടെ ഭാഗധേയം നിർണയിച്ചു കഴിയും. അതായത് 543 പാർലമെന്റ് സീറ്റുകളിലേക്കുള്ള മത്സരം പാതി വഴി നാളെയോടെ താണ്ടും. പിന്നീട് അടുത്ത 4 ഘട്ടത്തിലായി 260 മണ്ഡലങ്ങൾ കൂടി പോളിംഗ് ബൂത്തിലെത്തും. ജൂൺ 4-ന് രാജ്യം ആര് ഭരിക്കുമെന്ന് വ്യക്തമാകും. എന്തായാലും BJP തെക്കേ ഇന്ത്യയിൽ പ്രതീക്ഷിച്ച മുന്നേറ്റം നടക്കില്ലെന്നത് ഏറെക്കുറെ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ പ്രത്യക്ഷത്തിൽ തന്നെ പ്രകടമാകുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.